ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ട് ഹെയർ ബോ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. സ്റ്റെൻസിലൊന്നും യൂസ് ചെയ്യാണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ സ്റ്റെൻസിലൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം ചെയ്യുന്നത് ഞാൻ രണ്ട് മോഡൽ കാണിക്കുന്നുണ്ട്. ആദ്യത്തെ മോഡൽ 2 ടെയിലാണ്. 2 ടെയിൽ വരുന്നൊരു ഹെയർ ബോ ആണ്. അപ്പോൾ അതിന് നമ്മൾ ഇതുപോലെ ഹെയർ ബാൻഡിൽ മാർക്ക് ചെയ്ത് വെക്കുക. 2 ഇഞ്ച് വെച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഒരേ ലെവലിൽ തന്നെ അത് നിങ്ങൾ അളവെടുത്തിട്ട് തന്നെ മാർക്ക് ചെയ്യാൻ നോക്കുക. മിഡിലായിട്ട് വരുന്ന രീതിയിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒരു ഗ്ലിറ്റർ ഷീറ്റിൻ്റെ പകുതി എടുത്തിട്ട് അതിനെ രണ്ട് പകുതിയിലിപ്പോൾ ഒരു ഷീറ്റിൽ 4 പീസാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഒരു ഷീറ്റിനെ പകുതിയാക്കിയിട്ട് A5 സൈസിൽ നേരെ പകുതിയാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ മടക്കിയതിന് ശേഷം റൗണ്ടായിട്ട് കട്ട് ചെയ്യുക. ഇതുപോലെ നമ്മൾ പെന്ന് വെച്ചിട്ടോ പെൻസിൽ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുക റൗണ്ടായിട്ട്. എന്നിട്ട് നമുക്കിതിൽ കൂടെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്യുക. ഇതുപോലെ തന്നെ 2 പീസാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ A5നെ 2 പീസായിട്ട് കട്ട് ചെയ്തതിൽ ഇതുപോലെ 2 ടെയിൽ കട്ട് ചെയ്യുക. ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഹെയർ ബാൻഡാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയാണ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങൾക്ക് ഐഡിയ അനുസരിച്ചിട്ട് ഷേപ്പ് ചെയ്യുക. ഇപ്പോൾ അത് നമുക്ക് ഹെയർ ബാൻഡിൽ വെച്ച് കൊടുക്കുമ്പോൾ അത് എങ്ങനെയുണ്ടെന്നൊക്കെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അതുപോലെ റൗണ്ടായിട്ട് ഷേപ്പ് ചെയ്യുക. ഇതുപോലെ തന്നെ നമ്മൾ വേറൊരു പീസും കൂടി കട്ട് ചെയ്യണം. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത സ്ഥലത്ത് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് അവിടെ ഗമ്മിടുകയാണ് ചെയ്യുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെക്കുമ്പോൾ 1.75 ഇഞ്ചായിട്ടുണ്ട്. നമ്മൾ 2 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ഇപ്പോൾ 1.75 ആയിട്ടുണ്ട് അവിടെ. നമുക്ക് അതേപോലെ തന്നെ വേറൊരു പീസും കൂടി കട്ട് ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഹെയർ ബാൻഡാണ്. 2 പോണി ടൈലായിട്ട് നല്ല മിക്കി മൗസിൻ്റെ ഒക്കെ ഒരു ലുക്ക് വരുന്നൊരു ഹെയർ ബാൻഡാണ്. പിള്ളേർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കാം.
പിന്നെ അതേപോലെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സിൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞിട്ട്. അതിൽ നമുക്ക് കൂടുതൽ ആൾക്കാർ വന്നിട്ടില്ല. വന്നു വെച്ചാൽ ഇപ്പോൾ 15 അങ്ങനെ ആൾക്കാർ വന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിൽ മിനിമം ഒരു 30-40 സ്റ്റുഡൻസ് വേണം, അങ്ങനെയാണ് ബിഗിനേഴ്സായിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മളത് സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ഇതുപോലെ ഞാൻ വിചാരിച്ചു ഇതുപോലെ ഫ്രീ ആയിട്ട് തന്നെ യൂട്യൂബിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇനി ഇങ്ങനത്തെ ഒരു ബിഗിനേഴ്സിൻ്റെ ക്ലാസ് ഇടുന്നത്. ഇത് നമുക്കിപ്പോൾ ഇതുപോലെ രണ്ട് ടൈല് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ മിഡിലായിട്ട് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റിയൊരു ഹെയർ ബാൻഡാണ്. ഇതുപോലെ നമുക്ക് രണ്ടും ഒട്ടിച്ചെടുക്കാം. നമ്മൾ മാർക്ക് ചെയ്ത സ്ഥലത്താണ് ഒട്ടിക്കേണ്ടത്, അത് മാറാൻ പാടില്ല. മിഡിലായിട്ട് തന്നെ ഒട്ടിക്കാൻ വേണ്ടി നോക്കാം. ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, എന്നാലാണ് ഗമ്മ് നല്ല രീതിയിൽ ഒട്ടി കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒട്ടിച്ചതിന് ശേഷം അപ്പം തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ഒരു ഓവർനൈറ്റൊക്കെ വെച്ചാൽ നല്ല രീതിയിൽ ഒട്ടി കിട്ടും. പിന്നെ അതേപോലെ ഇതുപോലെ ഒരു അലിഗേറ്ററൊക്കെ വെച്ച് കൊടുത്താൽ അവിടെ തന്നെ സ്റ്റിക്കായിട്ട് നിൽക്കും, അത് ഇളകി പോകുന്നില്ല. ഇതുപോലെ നമുക്ക് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കടുത്ത ഡിസൈനൊക്കെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മോഡൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ അതിൻ്റെ മുകളിലേക്ക് ഒട്ടിക്കാനാണ് ഇതുപോലെ റൗണ്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് നമുക്കൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ സൈസ് നോക്കിയ ശേഷം നമുക്ക് കട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ വേറൊരു മെത്തേഡ് കൂടി കാണിച്ചു തരാം. നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഭാഗത്തിലൂടെ ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം സിമ്പിളായിട്ട് കട്ട് ചെയ്യാം. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാം. നേരെ പകുതിയായിട്ടാണ് വെക്കേണ്ടത്. എന്നിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് വെച്ച് നോക്കാം സൈസ് കറക്റ്റ് ആവുന്നുണ്ടോയെന്ന്. വേണമെങ്കിൽ റൗണ്ട് ഷേപ്പാക്കിയിട്ട് വീണ്ടും എടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഇതിലേക്കൊരു ഡിസൈനിന് വേണ്ടി വെക്കുന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് റൗണ്ട് വേണ്ടി വരും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കട്ട് ചെയ്തിട്ട് മാറ്റുന്നുണ്ട്. ഇതുപോലത്തെ നമ്മൾ രണ്ട് പീസാണ് വേണ്ടത്, രണ്ട് ടൈലിലേക്കും വെക്കാൻ. ഇതുപോലെ നമുക്ക് ഗമ്മിട്ടിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് ഈ ഹെയർ ബാൻഡ്. ഈസി ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ്. ഇതുപോലെ തന്നെ വേറൊരു മെത്തേഡും കൂടി കാണിച്ചു തരാം. വേറൊരു ഹെയർ ബാൻഡിൻ്റെ മോഡലാണിത്. ഇത് നമ്മൾ സ്റ്റെൻസിൽ വെച്ച് ചെയ്യുന്ന ഹെയർ ബാൻഡ് സിമ്പിളായിട്ട് തന്നെ നമ്മൾ കൈ വെച്ച് ചെയ്യുന്നതാണ്. ആദ്യം നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളതിൽ വിഡ്ത്തായിട്ട് എടുക്കുന്നത് 3.5 ഇഞ്ചാണ്. 5 ഇഞ്ച് ലെങ്ത്തും 3.5 ഇഞ്ച് വിഡ്ത്തുമാണ്. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക.
അതുപോലെ ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കത് അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ സൈഡ് ലെവലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മാർക്ക് ചെയ്തത്. എന്നിട്ട് നമുക്ക് ഈ ഒരു കട്ട് പീസിനെ നമുക്ക് റൗണ്ടായിട്ട് കട്ട് ചെയ്യാം. റൗണ്ട് പറഞ്ഞാൽ ജസ്റ്റായിട്ട് റൗണ്ട് മതി. റൗണ്ട് കട്ടറൊക്കെ ഉപയോഗിച്ചിട്ട്, റൗണ്ട് കട്ടറുള്ളവരൊക്കെ അങ്ങനെ ഉപയോഗിച്ച് ചെയ്യാം. ഇതിപ്പോൾ റൗണ്ട് കട്ടറില്ലാതെയാണ് ഞാൻ ചെയ്യുന്നത്. കൈ വെച്ചിട്ട് തന്നെ റൗണ്ടായിട്ട് കട്ട് ചെയ്യുക. സിമ്പിളാണ് ഇതുപോലെ കട്ട് ചെയ്യാൻ. ഇത് നമുക്കൊരു ഡിസൈൻ കിട്ടാനാണ് ഇതുപോലെ ചെയ്യുന്നത്. വേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ഭംഗിയുണ്ടാവും. ഇതൊക്കെ സിമ്പിളാണ് ഇത് ചെയ്യാൻ. ആർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ഇതുപോലത്തെ വീഡിയോസ് വേണോ, അതേപോലെ എങ്ങനത്തെ മോഡൽ വേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ അതുപോലത്തെ വീഡിയോ ഇടും. ആ റൗണ്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മൾക്ക് 2-3 രീതിയിൽ മടക്കിയെടുക്കാം. 3 പ്രാവശ്യം മടക്കിയിട്ടുണ്ടാവും. ആദ്യം നടുവിൽ നിന്ന് മടക്കിയതിന് ശേഷം വീണ്ടും രണ്ട് സൈഡിൽ നിന്നായിട്ട് മടക്കിയെടുക്കാം. അതുപോലെ തന്നെ വേറൊരു ബോവും ഇതുപോലെ ചെയ്തെടുക്കണം. വൈറ്റ് കളറിലാണ് ഞാൻ ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് 3 ഇഞ്ച് വിഡ്ത്തും 2 ഇഞ്ച് ലെങ്ത്തുമാണ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മാത്രം ചെയ്യാം. ഇത് ഞാൻ കൂടുതൽ ഡിസൈന് വേണ്ടിയിട്ടാണ് ഇതുപോലെ രണ്ടെണ്ണം ചെയ്ത് വെക്കുന്നത്. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതും നേരത്തെ ചെയ്ത പോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നടുവിൽ നിന്നും നേരത്തെ മടക്കിയ പോലെ തന്നെ രണ്ട് സൈഡുമായിട്ട് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെയാണ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഡയറക്റ്റ് വെക്കാൻ പറ്റില്ല. അങ്ങനെ ഗമ്മിട്ടാലൊന്നും അത് പെട്ടെന്നൊന്നും സ്റ്റിക്കായി കിട്ടില്ല. അതിനായിട്ടുള്ള സിമ്പിൾ ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ മിഡിലായിട്ടൊന്ന് ഗമ്മിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു അലിഗേറ്റർ വെച്ച് കൊടുക്കാം. നേരത്തെ ചെയ്തത് നമ്മൾ ഇതുപോലെ തന്നെ ഗമ്മിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഇതിൻ്റെ മിഡിലായിട്ട് ഒന്ന് ഗമ്മിട്ട് കൊടുക്കാം. നമുക്ക് അലിഗേറ്റർ വെച്ചൊന്ന് പ്രസ് ചെയ്യാം. മിഡിലായിട്ട് തന്നെ ഗമ്മിട്ട് കൊടുക്കാം. അത് ബൗ ജസ്റ്റ് ചെരിഞ്ഞാൽ അതിൻ്റെ ഇത് പോവും. അപ്പോൾ നിങ്ങൾ അങ്ങനെ മിഡിലായിട്ട് തന്നെ ചെയ്യുക. ഇത് നമ്മൾ മിഡിൽ വെക്കാനുള്ളൊരു ടൈ പോലെ കെട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്ക് വശത്ത് നമുക്ക് ഒന്ന് ഗമ്മിട്ട് കൊടുക്കാം.
ഇത് ഉണങ്ങിയ ശേഷം നമുക്ക് ഇത് രണ്ടും വെച്ചിട്ട് നൂല് കൊണ്ട് ചുറ്റി കൊടുക്കാം. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ടൈറ്റിലായിട്ട് തന്നെ നിൽക്കും. ഇതിൻ്റെയും ബാക്ക് വശത്ത് നമുക്ക് ഗമ്മിട്ട് കൊടുക്കാം. ഇത് നമ്മളൊരു വൈറ്റ് ഹെയർ ബോലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മിഡിലായിട്ട് വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചെറുക്കുകയാണ് വേണ്ടത്. അതിനു മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നൂല് വെച്ചിട്ട് നമ്മൾ രണ്ട് ചെയ്തെടുത്ത രണ്ട് ബോവും ഒന്ന് കൂട്ടി നൂല് കൊണ്ട് കെട്ടാം. ഇതുപോലെ രണ്ട് ബോവും കൂട്ടി വെച്ചിട്ട് നമുക്ക് നൂല് വെച്ചിട്ട് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഹെയർ ബോയിലേക്ക് നൂല് വെച്ച് ചുറ്റുക. അപ്പോൾ നമ്മൾ ഒട്ടിച്ചില്ലെങ്കിലും അവിടെ ടൈറ്റായിട്ട് തന്നെ നിൽക്കും. കുറച്ചധികം തന്നെ നൂല് ചുറ്റുക. അപ്പോൾ നല്ല രീതിയിൽ ബോവും നല്ല രീതിയിലുണ്ടാവും. അതേപോലെ ഇത് നമുക്ക് ഇളകി പോകുന്നില്ല. ഈ രണ്ട് ബോവും നല്ല രീതിയിൽ ചുറ്റിയതിന് ശേഷം നമുക്ക് ഈ ബോ ഹെയർ ബന്നും കൂടി ഒന്നിച്ച് വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പം നല്ല ടൈറ്റിലായിട്ട് നിൽക്കും. എന്നിട്ട് നമ്മൾക്ക് ഗമ്മിട്ട് കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ തന്നെ ടൈറ്റിലായിട്ട് നിൽക്കും. ഇതുപോലെ ഇവിടെ ഹെയർ ബാൻഡിലേക്കും അതേപോലെ ഗ്ലിറ്റർ ഷീറ്റിലേക്കും കൂടി വെച്ചിട്ട് ഒന്ന് ഗമ്മിട്ട് കൊടുക്കുക. എന്നിട്ട് അലിഗേറ്റർ വെച്ച് കൊടുക്കുക, പ്രസ് ചെയ്യുക. നെക്സ്റ്റ് സൈഡിലും നമുക്കിതുപോലെ തന്നെ ഗമ്മിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് സിമ്പിളായിട്ടുള്ള ഹെയർ ബാൻഡാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താലാണ് നമ്മൾ വീഡിയോസ് എല്ലാവരിലേക്കും എത്തുക. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അവരെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ഇപ്പോൾ നമ്മൾ കയ്യിൽ ഇതുപോലത്തെ ഐറ്റംസൊക്കെ മെറ്റീരിയൽസൊക്കെ ഉണ്ട്. വേണ്ടവർ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മെസ്സേജ് ചെയ്ത് ഐറ്റംസ് വേണ്ടവർ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നേരത്തെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാത്തവരൊന്ന് കണ്ടുനോക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ റിബണ് മിഡിൽ കെട്ടാൻ വേണ്ടി വെച്ച് കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് ഹെയർ ബാൻഡും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതെന്നാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.